New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
എടപ്പാളിൽ വടിവാൾ വീശി വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച ലഹരി സംഘം സ്ഥിരം കുറ്റവാളികൾ. പ്രതികളെ റിമാൻഡ് ചെയ്തു. സംഘം പോലീസിനെ ആക്രമിച്ച കേസിലും ലഹരി കേസിലും പ്രതികളാണെന്ന് പോലീസ് അറിയിച്ചു. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് സഹപാഠിയുടെ മൊബൈൽ നമ്പർ നൽകാത്തതിന് പതിനേഴുകാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്.
സഹപാഠിയുടെ ഫോൺ നമ്പർ നൽകാത്തതിന് പതിനേഴുകാരനെ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ പിടിയിലായ മൂന്ന് പേരും പ്രതികളാണെന്ന് പോലീസ് അറിയിച്ചു. കേസിൽ പിടിയിലായ മൂന്ന് പ്രതികളിൽ പ്രായപൂർത്തിയായ രണ്ടുപേരെ റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത കുറ്റവാളിയെ ജുവൈനൽ കോടതിയിൽ ഹാജരാക്കി. മൂവരും ലഹരിക്ക് അടിമകളാണ്. പൊന്നാനി സ്വദേശി പതിനെട്ട് വയസ്സുള്ള മുഹമ്മദ് ജസീൽ പൊന്നാനിയിൽ പോലീസിനെ ആക്രമിച്ച കേസിലും അഴീക്കൽ സ്വദേശി പത്തൊമ്പത് വയസ്സുള്ള മുഹമ്മദ് മുബഷീർ ലഹരി കേസുകളിലും പ്രതികളാണെന്ന് ചങ്ങരംകുളം സി ഐ ഷൈൻ പറഞ്ഞു. സംഘം പ്രദേശത്തെ ലഹരി ഉപഭോക്താക്കളും ഇടപാടുകാരുമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഞായറാഴ്ച രാത്രി ഒമ്പത് മണിയോടെ എടപ്പാൾ പൊന്നാനി റോഡിലാണ് സംഭവം. പൂക്കരത്തറ കുറ്റിപ്പാല സ്വദേശികളായ വിദ്യാർത്ഥികൾ വസ്ത്രമെടുക്കാൻ എടപ്പാളിൽ എത്തിയപ്പോൾ റോഡരികിൽ ലഹരി ഉപയോഗിച്ച് നിന്നിരുന്ന സംഘം ഇവരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും പഠിക്കുന്ന സ്കൂളും സ്ഥലവും ചോദിച്ചറിയുകയുമായിരുന്നു. പിന്നീട് ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ മൊബൈൽ നമ്പർ ചോദിച്ചെങ്കിലും ഇല്ലെന്ന് പറഞ്ഞതോടെ പ്രകോപിതരായ സംഘം കയ്യിലുള്ള വാളെടുത്ത് വീശി. ഭയന്ന വിദ്യാർത്ഥികൾ ടൗണിലേക്ക് ഓടിയെങ്കിലും ബൈക്കിൽ ഇവരെ പിന്തുടർന്ന സംഘം കുറ്റിപ്പാല സ്വദേശിയായ പതിനേഴുകാരനെ തടഞ്ഞു നിർത്തി വാളെടുത്ത് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി പൊന്നാനി ഭാഗത്തേക്ക് ഓടിച്ചുപോയി. വിദ്യാർത്ഥികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ചങ്ങരംകുളം പോലീസ് പിന്തുടർന്നതോടെ പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് വിദ്യാർത്ഥിയെ ഇറക്കിവിട്ട് സംഘം രക്ഷപ്പെട്ടു. ഇതിനിടെ റോഡിലൂടെ പോയ മറ്റൊരു വാഹനത്തിലെ യാത്രക്കാർ സംഭവത്തിന്റെ ദൃശ്യങ്ങളെടുക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. വീഡിയോ ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് സി ഐ ഷൈനിന്റെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ മൂന്ന് പേരെയും പോലീസ് പിടികൂടിയത്. News desk, One T V news.